Hello guys, welcome back to our channel.
ചക്ക പഴുത്ത്, ചക്ക പഴുത്ത് ഗൈസ്.
Video video എടുക്കണം അവിടെ.
വീഡിയോ അയ്യടി, ഇതിങ്ങനെയാണ് ഗൈസ്.
ഗൈസ് ചക്ക
കാണിയില്ലേ ചക്ക കാണില്ലേ, ഓപ്പൺ ചെയ്താൽ.
വാവ്. ആ, അപ്പൊ നമ്മൾ ചക്ക എങ്ങനെ എടുത്ത് കഴിക്കണം? ഇങ്ങനെ
ഈ ചക്ക ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഇവര് കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല.
ഞാൻ കഴിക്കണോടാ, എൻ്റെ ഫേവറേറ്റ് ചക്കയാണ്
ഫസ്റ്റ് ടൈം.
ഞാൻ കഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഇനി നോക്കൂ,
അയ്യോ,
മിനി ചക്ക, അടിപൊളി. എന്നാ
സൂപ്പർ. നമ്മളെവിടെ എന്തിനാ അയണിച്ചക്ക എന്ന് പറയാം അല്ലേ?
നമ്മളിവിടെ അയിന് ചക്ക എന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്നാണ് പറയുന്നത്?
ഇംഗ്ലീഷിൽ മിനി ചക്ക എന്നൊക്കെ പറയും.
അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റത്തുള്ളൂ. വേറൊന്നും കൊണ്ടല്ല ഗായ്സ്, അപ്പുറത്തെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് പാട്ടിൻ്റെ. അതുകൊണ്ട് നമ്മൾ പറയണമെന്ന് കേൾക്കാൻ പറ്റൂല നിങ്ങൾക്ക്. അല്ലേൽ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. എന്നാലും നമ്മൾ തോറ്റ് പിന്മാറൂല ഗായ്സ്. നിങ്ങൾ ഉറപ്പായിട്ട് ഈ ആറും കരയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി തീരുമാനിച്ചു തന്നെയാണ് ഇറങ്ങിയത്. ഇത് കണ്ടോ, ഇത്ര പ്രകൃതി രമണീയമായ സ്ഥലമാണെന്ന് നോക്ക്. നമ്മളെപ്പോഴും ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. കൂടുതലും നമ്മൾ നാലുപേരും മാക്സിമം മെജോറിറ്റി പറ്റുന്ന സമയത്തെല്ലാം വരാറുണ്ട്. ചൂണ്ടയിടും ചൂണ്ടയിടും പക്ഷേ വലിയ കാര്യമൊന്നുമില്ല, മീനൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ദാ മുത്ത് അപ്പം തന്നെ ചൂണ്ടയെടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. വെറുതെയാണ് ഗൈസ്, ഒരു കാര്യമില്ല. ഇവള് മറ്റേ മൈദ മാവില് മഞ്ഞപ്പൊടിയായിട്ടൊക്കെ വലിയ കാര്യത്തിൽ കൊളുത്തിട്ടോണ്ട് നിൽക്കണേ. ചൂണ്ടയിടാൻ വേണ്ടി അറിയത്തില്ല, മീൻ വന്ന് കൊത്തി എടുത്തോണ്ട് പോണം ഗൈസ്. വെറുതെ വെറുതെ. ഇതാ കണ്ട കണ്ട ചുമ്മാ എടുത്ത് പൊക്കണയാണ്, മീന് കൊത്തിയിട്ട് പോകും സംഭവം. ഇത് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ കൊളുത്തി വലിക്കണമല്ലോ, അതറിയത്തില്ല. ആർക്കെങ്കിലും ചൂണ്ടയിടാൻ എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇടയ്ക്ക് ഗംഗ വന്നിട്ട് അവളടുത്ത് പറയണേ, നീ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലടി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ കയറി തിരിച്ചു പോയി. ഇതാ ആംഗ്യമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണേണേ. ഇവക്കാണെങ്കിൽ മീൻ കിട്ടാണ്ട് വട്ടായെന്ന് തോന്നുന്നു, വെറുതെയാണേ. ആ എന്താണ്ടേ ഗംഗ ആമ്പല് പറിക്കുകയാണ്. ഗംഗ ആമ്പല് പറിച്ചിട്ട് ഒരു കോമഡി ഉണ്ട്. ഗംഗ ആമ്പല് പറിച്ചിട്ട് ചോദിക്കുക, ഗംഗയ്ക്കാണോ ഭംഗി അതോ ആമ്പലിനാണോ ഭംഗി? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, ആർക്കാണ് കൂടുതൽ ഭംഗിയെന്ന്. ഇവള് നോക്ക് ഇരിക്കുന്നു, ഇവള് ഇരുന്നിരുന്ന് വെറുതെ ആ മൈദാമ, അതിനേക്കാളും ഭേദം മൈദാമാവ് ഉരുട്ടി ആറ്റിലിട്ടിട്ട് അവ കഴിച്ച് വെക്കൂടെ. വെറുതെ മീൻ കുഞ്ഞുങ്ങൾക്ക് വെറുതെ കൊടുക്കണ്, മീൻ പിടിക്കാൻ അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ റൂബിക്കുട്ടൻ വന്ന് ഗായ്സ്. റൂബി ആരാണെന്ന് അറിഞ്ഞൂടെ? നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, ഇത് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്. നമ്മൾ എവിടെ പോയാലും ഈ സാധനം നമ്മളെ കൂടെ ഉണ്ടാവും. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ വേറെയും കുറേ പട്ടിക്കുട്ടന്മാരുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഗംഗാരാമമ്മ വിളിച്ചിട്ട് പറഞ്ഞ, മക്കളെ കോവിലിൽ പായസമുണ്ട്, വേണമെങ്കിൽ ഒന്ന് വാങ്ങിച്ചോന്ന്. ഇത് കേട്ടാൽ നമ്മളിവിടെ നിൽക്കുമോ? ഇല്ല, നേരെ ഓടിപ്പോയി വാങ്ങിച്ചു. രണ്ടുപേര് പായസം വാങ്ങിക്കാൻ പോയി, രണ്ടുപേര് ഇല വെട്ടാനും പോയി. സ്പോട്ടിൽ അവിടെ വെച്ച് തന്നെ പായസമൊക്കെ ഒഴിച്ച് കുടിച്ച്. ഗായ്സ്, ഈ ഇവളുമാര് കുറേ കുടിച്ചിട്ട് എനിക്ക് തന്നില്ല. വീഡിയോ എടുത്തിട്ട് വരണവരെ ഇവളുമാര് ക്ഷമിച്ചില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നോക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് പട്ടിക്കുട്ടന്മാരെ കൊണ്ടുവന്ന് ഇവന്മാര് നമ്മൾ കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് കാത്തിരിക്കണത്. മനസ്സിൽ ചീത്ത വിളിക്കുന്നുണ്ടായിരിക്കും, താടി പട്ടികളെ എന്നായിരിക്കും. സുഹൃത്തുക്കളെ, നല്ല ടേസ്റ്റുള്ള പായസമാണ്, അരി പായസമാണ്. സഹിക്കാൻ കൊതി സഹിക്കാൻ വയ്യാണ്ട് മാളും കുടിക്കാൻ തുടങ്ങി. എല്ലാവരും കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കൺട്രോൾ പോയി ഗൈസ്. പക്ഷെ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. നല്ല അരി പായസമാണ്.
അപ്പൊ ഗായ്സ്, അന്ന് ഞങ്ങൾക്ക് വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഹോപ്പ് you guys, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Stay tune for our next video. Bye.